കല്യാശ്ശേരി കണ്ടംതള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ക്ഷേത്രത്തിൽ കുട്ടികളുടെ സത്സംഗവേദിയായ ബാലവൃന്ദാവനത്തിന്റെ നേതൃത്വത്തിൽ നൃത്ത സംഗീത നാടകം നരസിംഹാവതാരമാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അവതരിപ്പിക്കാനൊരുങ്ങുന്നത്. സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും സന്ദേശമുയർത്തുന്നതാണ് ഓരോ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളും. ധർമ്മസ്ഥാപനത്തിനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനമാണ് അഷ്ടമിരോഹിണിയായി ആഘോഷിക്കുന്നത്. കല്യാശ്ശേരി കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണിയുടെ ഭാഗമായി കുട്ടികളുടെ സത്സംഗവേദിയായ ബാലവൃന്ദാവനത്തിന്റെ നേതൃത്വത്തിൽ നൃത്തസംഗീത നാടകം നരസിംഹാവതാരമാണ് അവതരിപ്പിക്കുന്നത്. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രണ്ടു വർഷമായി കുട്ടികളുടെ സത്സംഗവേദി ആരംഭിച്ചിട്ട്. ബാലവൃന്ദാവനത്തിന്റെ മുപ്പത് കുട്ടികൾ നാലു മാസം കൊണ്ടാണ് നാടകം പഠിച്ചത്. ജയഭാരത കലാകേന്ദ്രത്തിന്റെ പഴയകാല പ്രവർത്തകരും കുട്ടികൾക്ക് ഊർജം പകരാൻ ഒപ്പമുണ്ട്.
ഈ വർഷത്തെ ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രവും ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധ പരിപാടികളോടുകൂടിയാണ് ഈ വർഷത്തെ ജന്മാഷ്ടമിയെ ക്ഷേത്രം വരവേൽക്കുന്നത്. രാവിലെ നട തുറന്ന് നിർമ്മാല്യ ദർശനത്തിന് ശേഷം വിവിധ പൂജകളും രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ അഖണ്ഡനാമജപവും ഉച്ചയ്ക്ക് രണ്ടായിരത്തിലേറെ പേർക്ക് പ്രസാദ സദ്യയും ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഒട്ടേറെ കലാപരിപാടികൾ ഈ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നുണ്ട്.
പി കൃഷ്ണൻ കലാസംവിധാനവും കെ വി സതീഷ് സംവിധാനവും എം ടി അജിത്ത്, പ്രശാന്ത് പാറക്കടവ് എന്നിവർ സഹസംവിധാനവും നടത്തിയ നരസിംഹാവതാരം തിങ്കളാഴ്ച രാത്രി കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. News bureau, Taliparamba.